സങ്കീർത്തനം അറുപത്തിയാറ് പത്ത്. ദൈവമേ, നീ ഞങ്ങളെ പരിശോധിച്ചിരിക്കുന്നു. വെള്ളി ഊതിക്കഴിക്കും പോലെ നീ ഞങ്ങളെ ഊതിക്കഴിച്ചിരിക്കുന്നു. വെള്ളിയും പൊന്നുമൊക്കെ ശുദ്ധീകരിച്ചെടുക്കുന്നതിന് നല്ല സൂക്ഷ്മതയും പരിചയവും ഒക്കെ ആവശ്യമാണ്. തീയുടെ ചൂട് കൂടുവാനോ കുറയുവാനോ പാടില്ല. ദൈവം തൻ്റെ മക്കളെ ശോധന ചെയ്തെടുക്കുന്നത് വളരെ സഹിഷ്ണുതയോടും സൂക്ഷ്മതയോടും കൂടെയാണ്. നമ്മെ പെർഫെക്ഷനിലേക്ക് എത്തിക്കുവാനായിട്ടാണ് ഇങ്ങനെ നമ്മെ ശുദ്ധീകരിച്ച് പുറത്തു കൊണ്ടുവരുന്നത്. ശുദ്ധീകരണ പ്രക്രിയയിൽ പൊന്ന്, വെള്ളി എന്നിവയിലെ റോ സ്റ്റേറ്റിൽ നിന്ന് അവയെ പ്യൂരിഫൈഡ് സ്റ്റേറ്റിലേക്ക് കൊണ്ടുവരുന്നു. അതിലെ ആവശ്യമില്ലാത്തതിനെയെല്ലാം നീക്കുന്നു. അതേപോലെ നമ്മിലും നമ്മുടെ ആത്മീയ ജീവിതത്തിനും നിത്യതയിൽ എത്തുന്നതിനും ആവശ്യമില്ലാത്തതൊക്കെ പുറത്തു കളയപ്പെടുന്നു. യെശയ്യാവ് നാൽപ്പത്തിയെട്ടിൻ്റെ പത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ഞാൻ നിന്നെ കഷ്ടതയുടെ ചൂളയിലാകുന്നു ശോധന കഴിച്ചത് എന്ന്. നമ്മുടെ ജീവിതത്തിൽ കഷ്ടതകൾ ദൈവം അനുവദിക്കുമ്പോൾ അത് നമ്മെ ആത്മീയത്തിൽ തികഞ്ഞവരും പൂർണ്ണരും ഒക്കെ ആക്കുന്നു. നാം പലതിനെയും ജയിച്ചു മുന്നേറുന്നു. നമ്മിൽ പല സ്വർഗീയ നന്മകളും വളർന്നു വരുന്നു. നമ്മുടെ ജീവിതത്തിൽ ശോധനകൾ അനുവദിക്കുമ്പോൾ ചൂട് കൂട്ടില്ല ദൈവം. അവൻ കുറച്ച് അനുഭവിക്കട്ടെ എന്നൊരിക്കലും കരുതുന്ന ദൈവമല്ല നമ്മുടെ സ്വർഗീയ പിതാവ്. നമ്മെ ഏത് രീതിയിൽ പെർഫെക്റ്റ് ആക്കണമെന്ന് നന്നായി അറിയുന്ന ദൈവം ആ ചൂടിൽ മാത്രമേ നമ്മെ കടത്തിവിടുകയുള്ളൂ. സെഖര്യാവ് പതിമൂന്നിൻ്റെ ഒൻപതിൽ ഇങ്ങനെ ശോധനയിൽ കൂടി പോയി ശുദ്ധീകരിക്കപ്പെട്ടവരായി പുറത്തു വരുന്നവരെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: അവർ എൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുകയും ഞാൻ അവർക്ക് ഉത്തരമരുളുകയും ചെയ്യും. അവർ എൻ്റെ ജനം എന്ന് ഞാൻ പറയും, യഹോവ എൻ്റെ ദൈവമെന്ന് അവരും പറയും. ഇങ്ങനെ നമ്മെ ശുദ്ധീകരിക്കുന്നത് മുഖാന്തരം നാം ആത്മാവിൽ ശക്തന്മാരായിത്തീരുന്നു. അതുകൊണ്ട് ശോധനകൾ നമ്മുടെ ജീവിതത്തെ തകർക്കുവാനല്ല എന്നും നമ്മെ ഏറ്റവും ശുദ്ധിയുള്ളവരായി മേന്മയുള്ളവരായി പുറത്തു കൊണ്ടുവരുവാനുള്ള ദൈവീക പദ്ധതിയാണെന്നും മനസ്സിലാക്കി നമുക്ക് ദൈവകരങ്ങളിൽ ഒതുങ്ങിയിരിക്കാം. നമ്മിൽ കൃപമേൽ കൃപ പകരും. നമ്മെ ജയാളികളായി പുറത്തു കൊണ്ടുവരും നമ്മുടെ സ്വർഗീയ പിതാവ്. പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, ഞങ്ങളുടെ മാറ്റുകൂട്ടുവാനായി അങ്ങ് അനുവദിക്കുന്ന സകല ശുദ്ധീകരണങ്ങൾക്കായും നന്ദി. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.